ലച്ചുവിന് ഇച്ചിരി എടുത്തിയാട്ടമൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. മോളതൊന്നും കാര്യമാക്കണ്ട.
അവളുടെ എടുത്തയാട്ടം അവളിങ്ങ് വരട്ടെ, ഇപ്പൊ ശരിയായി കൊടുക്കാം.
എന്താടേ?
ഏ?
എന്ത്?
ബാലേ, ലച്ചു അവിടെ ഇല്ലാന്ന് കുഴിപ്പള്ളത്ത്.
ഏ? ലച്ചു എവിടെ പോയി?
എനിക്കറിയില്ല, ജനതൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ അവിടെ ഇല്ലാന്നാ പറഞ്ഞേ. ഗൗരി പറ, ലച്ചു എവിടെന്ന്. ഗൗരിക്ക് അറിയില്ലേ?
എനിക്കറിഞ്ഞൂടാ.
ഇത് കഷ്ടമാണെന്ന് പറഞ്ഞാ ആർക്കും അറിയില്ലേ പിന്നെ എവിടെ പോയെന്ന്? ഒന്ന് പറയണ്ട ലച്ചു എവിടെന്ന്.
എനിക്കറിഞ്ഞൂടാ ചേച്ചി.
ഗൗരി, നീ ലച്ചുവിനെ കണ്ടായിരുന്നാ?
അണ്ണാ, ചിലപ്പോഴേ ഗൗരി ഇങ്ങോട്ട് വന്നത് അറിഞ്ഞിട്ട് ലച്ചു അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടാവും. വല്ല ബ്ലോക്കിലും പെട്ട് കാണും.
അതിന് അവളുടെ ബാഗും ഡ്രസ്സും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഡ്രസ്സൊക്കെ കൊണ്ടുപോകൂലേ? പിന്നെ അപ്പുറത്തെ വീട്ടിലും ചെന്നിട്ടില്ല എന്ന് പറഞ്ഞ്.
ഇതിപ്പോ ഗൗരി അവിടെ നിന്ന് ഇറങ്ങിയില്ലേ, അതുകൊണ്ട് അവള് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ബാഗ് എടുക്കാൻ മറന്നു പോയി കാണും. അല്ലാതെ തോന്നുന്നു.
വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വരുന്ന പറയലേ ബാലു.
അല്ല, ഇതിപ്പോ നമ്മളെല്ലാരും ലച്ചു ചേച്ചി എവിടെ എവിടെ എന്നുള്ള ടെൻഷനില് അമ്മായി എന്തിനാണ്? എന്താ അമ്മായി പേടിച്ച് നിൽക്കുന്നെ?
ആർക്ക് വേണ്ടി ഓടാന്ന്?
ഗൗരി സത്യം പറ, ലച്ചു എവിടെ?
അറിയാം എവിടെ ഉണ്ടെന്നറിയാം, അമ്മായിക്ക് അറിയാം എവിടെ ഉണ്ടെന്ന് പറ.
ഗൗരി പറയണ്ട.
നിങ്ങളൊക്കെ പറയണ ശരി തന്നെ. അവൾ എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയി, അങ്ങനെ സകല പരിപാടിക്കും പോയി. പോയപ്പോ ഞാൻ അവിടെ ഒറ്റയ്ക്ക് തന്നെ. ശരി, അത് ഞാൻ പോട്ട് പോട്ടെന്ന് വെച്ച്. അവിടെ ഒരു അമ്മച്ചിയില്ലേ, അവരെന്നെ വീട് ഫുള്ളും തുടപ്പിച്ച്, അതും പോട്ട്. എന്നെ അവിടെ ഉള്ള എല്ലാ തുണിയും കഴിപ്പിച്ച്.
പോട്ട് ഗൗരി, ഒരുപാട് ജോലി നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച.
ഇതൊക്കെ എന്ത് ചേട്ടാ? ചേട്ടന് ഒരു ദിവസം എത്ര രൂപ ശമ്പളം കിട്ടും?
എനിക്കൊരു ദിവസം ഏകദേശം നല്ലൊരു എമൗണ്ട് കിട്ടും.
ഒരു 1500 രൂപ കിട്ടുമോ?
ആ,
അത്രയും കിട്ടണമെങ്കിൽ ഞാൻ 2 ദിവസത്തെ പണി ചെയ്യണം.
അല്ലേ? അവിടെ ഒരു അമ്പലത്തിൽ നിന്ന് കമ്മിറ്റിക്കാരെല്ലാരും കൂടെ വന്നു.
ആ, അവിടെ ഒരു അമ്പലം. ആ,
എന്നിട്ട് ലച്ചു എവിടെയും ചോദിച്ചു.
ആ,
എന്നിട്ട് അവളെ പേർക്ക് ഒരു 1100 രൂപ രസീത് എഴുതി.
ആ.
അപ്പൊ അമ്മച്ചി ഇങ്ങോട്ട് വന്നിട്ട് പറയണം, എനിക്ക് രണ്ട് മക്കളും ഒരുപോലെയാണ്, മക്കളാ പൈസ അങ്ങ് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ആ പൈസ കൊടിയിപ്പിച്ച്.
അത് കൊള്ളാല്ല. അപ്പൊ രസീത് ലച്ചേച്ചിയുടെ പേരിലും പൈസ അമ്മായിയുടെ.
അപ്പൊ ഇതിനൊക്കെ കാരണക്കാരി അവളാണോ?
അതൊക്കെ ഓക്കെ.
എന്നിട്ടിപ്പോ അവളെവിടെ?
അവൾ അവളെ കറക്കം മൊത്തം കഴിഞ്ഞു വന്നപ്പോ ഞാൻ അവളുടെ അടുത്ത് ഇത് ചോദിച്ചു. ചോദിച്ചപ്പോ അവൾക്ക് പുച്ഛവും പരിഹാസവും. എന്നെ പിടിവിട്ട് നിൽക്കായിരുന്നു. എനിക്ക് വന്ന ദേഷ്യത്തിനുണ്ടല്ലോ.
അയ്യോ, ജനാർദ്ദന അണ്ണായി. ഹലോ അണ്ണാ, ഇല്ല അണ്ണാ, ഹലോ അണ്ണാ, ഹലോ. കട്ടായി, റേഞ്ചില്ല. ശ്ശേ.
അവള് രക്ഷപ്പെട്ടോ എന്തോ. ഞാൻ ആരെ കൊന്ന് കുഴിച്ചു കൂടിയൊന്നുമില്ല.
പിന്നെ എന്താ ചെയ്തെന്ന് പറ ഒന്ന്.
എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ അവളെ തേങ്ങ പുരയിട്ട് പൂട്ടി.
ഈശ്വര, തേങ്ങാപ്പുരയില്ല ആ കൊച്ചിന് ശ്വാസം കിട്ടോ കൊച്ചേ? ബാലു, ആ ജനാധിപത്യം വിളിച്ച് പറഞ്ഞ കാര്യം.
വേണ്ടേ? ആ, താങ്കൾ ഇങ്ങോട്ട് വിളിക്കുന്നു. ഹലോ, ആ റേഞ്ച് കിട്ടി. അണ്ണാ, അണ്ണ ലച്ചുവേ അവിടെ തേങ്ങ പുരയ്ക്ക് അകത്തുണ്ട്. ഓ ഓ ഓ, ആ കണ്ടാ? ആണാ?
ആ ഓ ഓ ശരി ശരി അണ്ണാ. ആ
എന്താ ചാ?
അവളെ തേങ്ങാപ്പുരയ്ക്കകത്തിട്ട് പൂട്ടി, അവരറിഞ്ഞില്ല. അവളോട് നില വിളിച്ച് എവിടെ ആരും കേട്ടില്ലെന്ന്.
താക്കോലപ്പ അതിന്റെ.
ആ ഞാൻ വാഴപ്പടയിൽ എടുത്തെറിഞ്ഞു.
അച്ഛാ, അപ്പൊ എന്നിട്ട് എന്താ ഇപ്പം?
അവള് കുറെ നില വിളിച്ച് എന്നിട്ട് അകത്ത് കിടന്നൊരു തടിക്കഷ്ണം എടുത്തിട്ട് ഇടിച്ച് ജനലിന്റെ വാതിൽ പൊളിച്ചെന്ന്.
അവിടെ നിക്ക്, അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
ആ മാമ അല്ല, ജനലിന്റെ വാതില്,
ജനലിന്റെ വാതിൽ പൊളിച്ചെന്ന്, എന്നിട്ട് ഇറങ്ങിയെന്ന്.
ജനലിന്റെ വാതില് വിളിച്ചിറങ്ങിയ?
ആ
അല്ല ചാ, അപ്പൊ അതിനകത്ത് കമ്പിയില്ലേ? അതിന്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പല്ലേ ഉള്ളൂ.
ഇവിടെ ചെറിയ ഗ്യാപ്പ് തന്നെ. ലച്ചുവിൽ ഇറങ്ങി എത്ര സ്ഥലം വേണം, അതിൻ്റെ ഇടയിൽ കൂടെ ഊഴ്ന്ന അവൾ ഇറങ്ങി.
ഈശ്വരാ.
എനിക്ക് പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ ഞാൻ ചെയ്തു പോയാണ്, സോറി.
അയ്യോ, ഇതിപ്പോ മാപ്പ് പറഞ്ഞതാണാ? ഞാൻ വിചാരിച്ചു ഇടിക്കാൻ വരണമെന്ന്.
എന്തരടാ
ശ്രീകുട്ടാ, എന്താടാ ഇതിങ്ങനെ?
ഞാൻ ഒരു കാര്യം പറയും, ഇത് അരപ്പിരിയാണ് കേട്ടാ. സൂക്ഷിച്ചും കണ്ടൊക്കെ കിടന്ന് ഉറങ്ങും, പ്രശ്നമാവും അത്. ഈ കൂർക്ക വെച്ച് കിടന്നുറങ്ങും, അവൾ വല്ലതൊക്കെ ചെയ്യും. ആ ആമിയേ നല്ല മരുമോൾ കേട്ടാ, സൂക്ഷിച്ചും കണ്ടും പെരുമാറണം. ലച്ചുവിനെ തേങ്ങ പറിക്കുന്നതിന് പൂട്ടി ഈ മാമി ഉറങ്ങി കിടക്കുമ്പം അല്ല അമ്മ കൂടെ ഇവിടെ തലയിൽ കൂടെ ഇട്ട് തരും.
നീ ചുമ്മാ ഇരിടാ.
ആ ആ ആ ആ.